ചേർത്തല നഗരസഭയിലെ സർക്കാർ സ്കൂളുകൾക്കുള്ള ഫർണിച്ചറുകളുടെ വിതരണ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ നിർവഹിച്ചു. ചേർത്തല നഗരസഭയിലെ സർക്കാർ സ്കൂളുകൾക്കുള്ള ഫർണിച്ചർ വിതരണ ഉദ്ഘാടനം നടന്നു. ചേർത്തല ഗവൺമെന്റ് ടൗൺ എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങ് ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷനായി. വിദ്യാഭ്യാസ standing committee chairperson Elikutty John, standing committee അംഗങ്ങളായ ശോഭ ജോഷി, ജി രഞ്ജിത്ത്, മാധുരി സാബു, എ എസ് സാബു, രാജശ്രീ ജ്യോതിസ് എന്നിവർ സംസാരിച്ചു. Government town L P school പ്രഥമാധ്യാപിക N R Sita സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ശ്രീലത കെ ആർ നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ ദിവസം നമ്മൾക്ക് വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു ദിവസമാണ്. കാരണം ഞങ്ങളിപ്പം നഗരസഭയിൽ അധികാരമേറ്റിട്ട് മൂന്നര വർഷം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ ഒന്ന് രണ്ട് വർഷം നമ്മൾക്ക് സ്കൂളുകളിലേക്ക് വേണ്ടുന്നതായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് നഗരസഭയുടെ കുറ്റം കൊണ്ടായിരുന്നില്ല, ഇംപ്ലിമെൻ്റ് ഓഫീസർ ഇല്ലാതിരുന്നതിൻ്റെതായിട്ടുള്ള കുഴപ്പം കൊണ്ട് സംഭവിച്ചു പോയതാണ്. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾക്ക് ഏറ്റവും മിടുക്കനായിട്ടുള്ള ഒരു ഇംപ്ലിമെൻ്റ് ഓഫീസറായിട്ടുള്ള ഹരികുമാർ സാറിനെ കിട്ടുകയും എല്ലാ കാര്യങ്ങളും നമ്മളുമായിട്ട് ആലോചിച്ച് എന്താണ് നമ്മുടെ സ്കൂളുകൾക്ക് വേണ്ടുന്നത് എന്നുള്ളതായിട്ടുള്ള അദ്ദേഹം പോയി അന്വേഷിക്കുന്നതായിട്ടുള്ള ഒരു പ്രവണത കൂടിയാണ്. അങ്ങനെ പോയി അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സ്കൂളും നമ്മുടെ നഗരസഭയുടെ കീഴിലുള്ള ആറ് സ്കൂളുകൾക്കും എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് ഇരുപത് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ് നമ്മൾ വെച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഓരോ സ്കൂളുകൾക്കും വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഏറെക്കുറെ നമുക്ക് തീർത്തെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ബെഞ്ച് വേണ്ടുന്നവർക്ക് ബെഞ്ച്, ഡെസ്ക് വേണ്ടുന്നവർക്ക് ഡെസ്ക്, അതുപോലെ തന്നെ അലമാരി, ടീച്ചേഴ്സിൻ്റെതായിട്ടുള്ള ടേബിള്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഇതിൽ നമ്മൾക്ക് കുറ്റം പറയുന്നതല്ല, കുറ്റം പറയാനും പറ്റുന്നില്ല. കാരണം പെട്ടെന്നുള്ള ഒരു തീരുമാനമായിരുന്നു കരുവ സ്കൂളിലേക്കുള്ളത്. ടീച്ചർ പെട്ടെന്ന് തന്നെ നൂറ് ബെഞ്ചും ഡെസ്കുമാണ് എഴുതി തന്നത്. അത്രയും കിട്ടുമെന്ന് ചിലപ്പോൾ ഒരുപക്ഷെ വിചാരിച്ച് കാണത്തില്ലായിരിക്കും. പക്ഷേ ഇന്നിപ്പോൾ അവിടെ അധികമായിട്ട് വന്നിരിക്കുകയാണ്. അതിവിടെ തന്നെ ഈ സ്കൂളിൽ, നമ്മുടെ ഈ സ്കൂളിൽ എടുക്കാനായിട്ടുള്ള ഒരു സംവിധാനം നമ്മളത് ചെയ്തിട്ടുണ്ട്.